എല്ലാവർക്കും നമസ്കാരം. കാക്കനാട് വച്ച് നടന്ന ഓണ വിപണന മേളയിലെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിരവധി കുടുംബശ്രീക്കാർ അണിനിരന്ന ഒരു പദ്ധതിയായിരുന്നു ഇത്. നിരവധി പൂക്കൾ, പല നിറത്തിലുള്ള ജമന്തി പൂക്കൾ, അതുപോലെ മറ്റു പൂക്കളും ഈ വിപണന മേളയിൽ കാണാൻ സാധിക്കുകയുണ്ടായി. അതുപോലെ മണ്ണുകൊണ്ട് നിർമ്മിച്ച ഓണത്തപ്പനും ഓണത്തിന് വെക്കുന്ന മറ്റു ഉൽപ്പന്നങ്ങളും എല്ലാം ഈ വിപണന മേളയിൽ കാണാൻ സാധിക്കുകയുണ്ടായി. പൂക്കളെല്ലാം ഇപ്പോൾ വളരെ അപൂർവമായി മാത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തൊടിയിൽ നിന്ന് പറിച്ചെടുത്ത് പൂക്കളം ഇട്ടിരുന്ന കാലമൊക്കെ ഇന്ന് അന്യം നിന്ന് പോയി. ഇപ്പോൾ എല്ലാവരും പുറത്തുനിന്ന് വരുന്ന പൂക്കളെയാണ് ആശ്രയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓണത്തിന്റെ സമയത്ത് പൂക്കൾക്കൊക്കെ ഭയങ്കര വലിയ ഡിമാൻഡാണ്. ഓണത്തപ്പനെയെല്ലാം ഇപ്പോൾ എല്ലാവരും വാങ്ങിക്കുകയാണ്. പണ്ടത്തെ പോലെ ആരും ഉണ്ടാക്കാറില്ല. പണ്ടത്തെ ഓണക്കാഴ്ചകളെല്ലാം ഇന്ന് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് മാറുന്ന ലോകത്തിനോടൊപ്പം ഓണത്തിന്റെ പഴമയും മാറിക്കൊണ്ടിരിക്കുന്നു. പുതിയ ഓണത്തിന്റെ കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വീട്ടിലുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളും അതുപോലെ തന്നെ സദ്യയുടെ രുചിയും എല്ലാം മാറിയിരിക്കുന്നു. ഓണം തന്നെ പുതിയ രീതിയിലേക്ക് മാറി എന്നതാണ് സത്യം. എല്ലാവരും ഒത്തുകൂടി പലഹാരങ്ങൾ ഉണ്ടാക്കിയിരുന്നതും സദ്യ ഉണ്ടാക്കിയിരുന്നതും എല്ലാം ഇന്ന് അപൂർവമായ കാഴ്ചയാണ്. ഒത്തുകൂടിയിരുന്ന് പൂക്കളം ഇട്ടതും ഊഞ്ഞാലാടിയതും ഒന്നും ഇന്ന് കാണാൻ സാധിക്കാറില്ല. ഇപ്പോൾ എല്ലാവരും മാറുന്ന ലോകത്തിനോടൊപ്പം തന്നെ ഓണത്തിനെയും മറന്നുകൊണ്ടിരിക്കുന്നു. ഓണവും എല്ലാ ദിവസത്തെ പോലെ മറ്റൊരു ദിവസമായി മാറുന്നു.